ആ അനിലിനെ.
അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്നും ടൂൾസുകളും സാമഗ്രികളും മോഷ്ടിച്ച് കടത്തിയ പ്രതികളെ ഇരവിപുരം പോലീസ് പിടികൂടി. കൊല്ലം തട്ടാമല ആശാരിമുക്കിന് സമീപം അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്നും ടൂൾസുകളും സാധനങ്ങളും മോഷ്ടിച്ച കേസിൽ രണ്ട് പ്രതികളെയാണ് ഇരവിപുരം പോലീസ് പിടികൂടിയത്. കൊല്ലം ഇരവിപുരം താന്നിമുക്ക് സുനാമി ഫ്ളാറ്റിൽ ബ്ലോക്ക് നമ്പർ 6-ൽ 30-ാം നമ്പർ വീട്ടിൽ അനിൽ, കൊല്ലം മയ്യനാട് പുല്ലിച്ചിറ മണിമന്ദിരത്തിൽ മുഹമ്മദ് ഇർഫാൻ എന്നിവരെയാണ് പിടികൂടിയത്. ആശാരിമുക്കിൽ പ്രവർത്തിക്കുന്ന അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ മുതലാളി പുറത്തുപോയ സമയം നോക്കി മോഷ്ടിച്ചത് എന്ന് സംശയിക്കുന്ന ബൈക്കിലെത്തി മൂവർ സംഘം കടയിൽ കയറി മോഷ്ടിക്കുകയായിരുന്നു. മറ്റൊരു പ്രതിയായ അനന്തു ഒളിവിലാണ്. ഇയാളെ പിടികൂടുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. നമ്പർ പ്ലേറ്റ് മറച്ച വാഹനത്തിൽ യുവാക്കൾ എത്തുന്ന CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ SIമാരായ ജയേഷ്, സുനിൽകുമാർ, CPOമാരായ സുമേഷ്, അനീഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അപ്പൊ രണ്ടാമതാണോ അതിനിപ്പോ അവിടെ? രണ്ടാമത് സംഭവമാണല്ലോ അവിടെ.
അത് ഇതുപോലെയാണോ?
ആ അനിലിനെ ഇങ്ങോട്ടൊന്ന്.